ബോബി ചെമ്മണ്ണൂരിന്റെ വഴിയെ തന്നെയാണോ രാഹുൽ ഈശ്വറും ആണ് എന്നാണ് ഒടുവിലത്തെ വാർത്തകൾ. ഇപ്പോഴിതാ രാഹുൽ ഈശ്വറിനെതിരെയും നിയമ നടപടി സ്വീകരിക്കാൻ ഹണി റോസ് തീരുമാനിച്ചിരിക്കുന്നു. ഫേസ്ബുക്കിലൂടെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിരന്തരം തന്നെ അവഹേളിക്കുന്നു, ഞാനും എൻ്റെ കുടുംബവും മാനസിക സമ്മർദ്ദത്തിലാണ് എന്നാണ് ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്. ഒരു മണിക്കൂർ മുമ്പിട്ട Facebook പോസ്റ്റിലാണ് ഹണി റോസ് ഇക്കാര്യം പറഞ്ഞത്, രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന്. ഹണി റോസിന്റെ Facebook പോസ്റ്റ് അതിങ്ങനെയാണ്: രാഹുൽ ഈശ്വർ, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന ആമുഖത്തോടെയാണ് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന ഹണി റോസിന്റെ പോസ്റ്റ്, Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. രാഹുൽ ഈശ്വർ, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിന് എതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യം ഉണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിൽ ആക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയും ആണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നു, guarantees the right to make choice about one's attire. അതിനുശേഷം ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു വാക്യം കൂടി ഉദ്ധരിക്കുകയാണ് ഹണി റോസ് ചെയ്യുന്നത്. അതിങ്ങനെയാണ്: protects an individual's right to privacy and personal autonomy which encompasses the right to choose what to wear. അതിനുശേഷം ഇന്ത്യൻ പീനൽ കോഡിലെ ഒരു വാക്ക് ഹണി റോസ് ഉദ്ധരിക്കുന്നു, doesn't have any specific provisions restricting or regulating clothing choices എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത വാക്കുകൂടി ഉദ്ധരിക്കുകയാണ്. അതിനുശേഷം പറയുന്നു, ഇങ്ങനെ ആണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആയി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. എന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂർ എന്താണോ തെറ്റ് ചെയ്തത് അതൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വഴിയെ തന്നെയാണ് രാഹുൽ ഈശ്വറും എന്ന് പറയാൻ കാരണം. ഇങ്ങനെ ആണെന്നിരിക്കെ, എന്ന് വെച്ചാൽ ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഏതൊക്കെയെന്ന് Facebook പോസ്റ്റിൽ ഉദ്ധരിച്ചതിന് ശേഷം ഹണി റോസ് പറയുകയാണ്, ഇങ്ങനെ ആണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വ്യഥയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെ ഉള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽപ്പെട്ടു പോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ പി ആർ ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ്. എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എൻ്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുമുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹണി റോസ് ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് തന്റെ Facebook പോസ്റ്റിലൂടെ. എന്ന് വെച്ചാൽ പോലീസിന് പരാതി നൽകും എന്ന് പറയുന്നു ഹണി റോസ്. അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്: എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എൻ്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുമുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു എന്ന്. ഒരു കാര്യം ഉറപ്പാണ്, ബോബി ചെമ്മണ്ണൂർ എന്താണോ ചെയ്തത്, ബോബി ചെമ്മണ്ണൂർ ചെയ്തത് അതേ കുറ്റം ഇപ്പോൾ രാഹുൽ ഈശ്വറും ചെയ്യുന്നു എന്നാണ് ഹണി റോസ് പറയുന്നത്. അതിൽ വസ്തുതയുണ്ട്. ഹണി റോസിനെതിരെ ഇത്രമാത്രം മോശമായ രീതിയിൽ എന്തൊക്കെയാണോ പറഞ്ഞത് ബോബി ചെമ്മണ്ണൂർ, അതൊക്കെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത് രാഹുൽ ഈശ്വർ. സ്വാഭാവികമായും രാഹുൽ ഈശ്വറും ഈ സൈബർ ബുള്ളിങ്ങിന് കാരണക്കാരനായി മാറുന്നു. അദ്ദേഹത്തിന്റെ കമന്റുകളാണ്, അദ്ദേഹത്തിന്റെ പരാമർശങ്ങളാണ് പിന്നീട് എന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂരിന് അറസ്റ്റിന് ശേഷം ഹണി റോസിനെതിരെയുള്ള ആക്രമണമായി സൈബർ ബുള്ളിയിങ്ങായി മാറുന്നത് എന്നോർക്കണം. ഈ പരാമർശങ്ങൾ എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വർ നടത്തുന്ന പരാമർശങ്ങൾ അത് വീണ്ടും റീ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ ടീം. അതാണ് ഹണി റോസിന്റെ ആരോപണം. അത് വീണ്ടും വീണ്ടും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത് എന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിലേക്ക്, എനിക്ക് കടുത്ത മനസം മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന രീതിയിലേക്ക്, എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബത്തിനും സമ്മർദ്ദമുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള എൻ്റെ അവകാശത്തെ പോലും ഹനിക്കുന്നു എന്നാണ് കൃത്യമായും പറയുന്നത് ഹണി റോസ്. ഇങ്ങനെ ആണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ, എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയവ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ് എന്ന് ഇതാണ് ഹണി റോസ് പറയുന്നത്. സ്വാഭാവികമായും പോലീസിന് ഹണി റോസ് പരാതി കൊടുക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും ഹണി റോസ് പറയുകയാണ്, Insulting or making derogatory comments about a woman's dressing in public, including on social media, considered as a form of harassment or cyberbullying, which is punishable under various laws in India. Cyberbullying, especially when orchestrated by persons or P R agency, is considered as a form of organized crime in India. Using public media to trigger a cyber attack on someone based on their appearance or dressing is also an organized crime. ഇതും കൂടി പറയുന്നുണ്ട് ഹണി റോസ്. അതിനുശേഷം ഹണി റോസ് പറയുന്നു, രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല, രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല, ഹണി റോസ് വർഗീസും കുടുംബവും എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല, ഒരു സംശയവും വേണ്ട, രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല. ബോച്ചയെ പോലെയുള്ള, ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരാളെ ഇത്രമാത്രം ന്യായീകരിക്കുകയും അങ്ങനെ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാൻ ഹണി റോസിനെ അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന രാഹുൽ ഈശ്വർ ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഹണി റോസിനോടൊപ്പം തന്നെയായിരിക്കണം കേരളം നിൽക്കേണ്ടത് എന്ന് ആവർത്തിച്ച് പറയുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതി, ആ പരാതിയിൽ പോലീസ് നടപടിയെടുക്കുന്നു. പോലീസ് നടപടിയെടുക്കുന്നത് പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ്. കോടതി പോലും അത് അംഗീകരിക്കുന്നു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കോടതി ജാമ്യം അനുവദിക്കുന്നില്ല ബോബി ചെമ്മണ്ണൂരിന്. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്ര ധൃതി, കുറച്ചു കാലം അകത്ത് കടക്കട്ടെ എന്ന് കോടതിയും തീരുമാനിക്കുന്നു. ജാമ്യ ഹർജി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത് കോടതി. എന്ന് വെച്ചാൽ കോടതിയും പരോക്ഷമായി അംഗീകരിക്കുന്നുണ്ട് പോലീസിന്റെ നടപടി. അതുകൊണ്ടാണ് ജാമ്യം നൽകാത്തത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ന്യായീകരിക്കുക, അതാണ് രാഹുൽ ഈശ്വർ ചെയ്തത്. അങ്ങനെ ന്യായീകരിച്ചോട്ടെ, തെറ്റില്ല. അങ്ങനെ ന്യായീകരിക്കുമ്പോൾ ഹണി റോസിനെതിരെ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹണി റോസിനെ വീണ്ടും വീണ്ടും സമൂഹ മധ്യത്തിൽ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ വീണ്ടും എഡിറ്റ് ചെയ്ത് ഒരു ഓർഗനൈസ്ഡ് ക്രൈം എന്ന രൂപത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ ടീം വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കുന്നു. അത് വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നു ഹണി റോസിന്. ഹണി റോസിന് മാത്രമല്ല കുടുംബത്തിനും. അതുകൊണ്ട് തന്നെയാണ് ഹണി റോസ് പ്രഖ്യാപിക്കുന്നത്, നിങ്ങൾക്കെതിരെ, രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി സ്വീകരിക്കും, നിങ്ങൾ മാപ്പർഹിക്കുന്നില്ല എന്ന്.